Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. സാമ്പത്തിക നില ഭദ്രം. ആഡംബര ജീവിതം. തൊഴിലിൽ മാറ്റം. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ വ്യാപാര രംഗത്തുള്ളവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് മുൻ വർഷത്തേക്കാൾ നേട്ടമുണ്ടാകുന്ന സമയമായിരിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. വിതരണ മേഖലയിൽ നിന്ന് ലാഭം കിട്ടും. വാഹനങ്ങൾ സ്വന്തമാക്കും. കന്നിമാസത്തിൽ മനസ്സിന് സന്തോഷം പകരുന്ന സന്ദേശങ്ങൾ ലഭിക്കും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയുണ്ടാകും. ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ സാന്നിധ്യം ഐശ്വര്യം വർദ്ധിപ്പിക്കും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. ആശുപത്രി പോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനിടവരും. തുലാമാസത്തിൽ ഗാർഹികാന്തരീക്ഷം ശുഭകരമായിരിക്കും. അയൽക്കാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തും. മാതൃധനം അനുഭവിക്കാൻ സാധിക്കും. സന്താനങ്ങൾക്ക് പഠനത്തിൽ തടസ്സങ്ങൾ നേരിടാം. ജോലിസ്ഥലങ്ങളിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തും. നിക്ഷേപങ്ങളിലൂടെ ധനനഷ്ടം പ്രതീക്ഷിക്കണം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ കൃഷിയിലൂടെ നഷ്ടം സംഭവിക്കാം. കുടുംബത്തിലെ സമാധാനാന്തരീക്ഷം നഷ്ടപ്പെടും. ചില വിവാദങ്ങളുടെ ഭാഗമാകും. കർമ്മരംഗത്തും അഭിവൃദ്ധി കുറയും. പൂജാതി കാര്യങ്ങളിൽ പങ്കുകൊള്ളാൻ അവസരമുണ്ടാകും. കർമ്മകാര്യങ്ങളിൽ ഉദാസീന മനോഭാവം വെച്ച് പുലർത്തും. പൊതുവെ ദോഷങ്ങളിലൂടെ കടന്നുപോകുന്ന സമയമായിരിക്കും. കന്നിമാസത്തിൽ കുടുംബത്തിലുള്ളവർക്ക് അപകടം വന്നുചേരും. വിദേശത്ത് പോകാനിരിക്കുന്നവർ തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. ശാരീരികമായി സുഖം കുറയും. ഭൂമി, വാഹനം, വീട് എന്നിവ സ്വന്തമാക്കും. കച്ചവട സ്ഥാപനങ്ങൾ വിപുലീകരിക്കും. സ്ഥാപനങ്ങളിൽ നിലനിന്ന തൊഴിൽ തർക്കങ്ങൾ മധ്യസ്ഥർ മുഖേന പരിഹരിക്കും. തുലാമാസത്തിൽ ഏത് തൊഴിൽ മേഖലയിലുള്ളവർക്കും നല്ല ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരത്തിലും വരുമാനം വർദ്ധിക്കും. ഭൂമി വിൽപ്പനയിൽ നഷ്ടം വന്നു ചേരും. മനസ്സ് അസ്വസ്ഥമാകുന്നതോടൊപ്പം ചില വിഷാംശങ്ങളുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർക്ക് സമയം അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ മേലധികാരികളുമായി തർക്കം ഉടലെടുക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.